കർത്താവ് ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട്? പിന്നെ എല്ലായിടത്തും നോക്കിയിട്ട് ശിഷ്യന്മാർ പറഞ്ഞു, ഇവരെല്ലാം പാവങ്ങളാണ് കർത്താവേ, ഇവരൊന്നും കൊണ്ടുവന്നിട്ടുള്ളൂ, ഞങ്ങളുടെ കയ്യിൽ എന്തോ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം, യേശുവിൻ്റെ കാലയളവിൽ പലസ്തീനിൽ പട്ടിണിയാണ്. യേശുവിൻ്റെ ക്രൂശ് മരണത്തിന് ചില നാളുകൾ കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, യെരൂശലേം സഭ, യെരൂശലേമിൽ ഭയങ്കര ക്ഷാമം ഉണ്ടാവുകയാണ്. അപ്പം ഈ ക്ഷാമം ഉണ്ടാകുന്നതിന് ചില നാളുകൾക്ക് മുമ്പെന്ന് പറഞ്ഞാൽ അപ്പോൾ മുതൽ എന്ത് തുടങ്ങിക്കഴിഞ്ഞു? ഈ പട്ടിണി തുടങ്ങിക്കഴിഞ്ഞു. ഇവരിൽ ഒരു കൊച്ചു ചെറുക്കൻ്റെ കയ്യിൽ മാത്രമേ അഞ്ചപ്പവും രണ്ട് മീനും ഒരു പൊതിച്ചോറെങ്കിലും നമ്മുടെ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ അർത്ഥം എന്താ? ഇവർക്കൊക്കെ വീട്ടിൽ തന്നെ കഴിക്കാനില്ല, പിന്നല്ലേ യോഗത്തിന് പോകുമ്പോൾ പൊതിച്ചോറും കെട്ടിക്കൊണ്ട് വരാനുള്ളത്. ഇല്ല, they didn't have money, they didn't have anything to buy buy food. അവർക്ക് ഭക്ഷണം വാങ്ങിക്കാനൊന്നും അവർക്ക് ഒന്നും ഇല്ലാത്തവരാണ്. They are very poor people, വളരെ പാവപ്പെട്ട ആളുകളാണ്. കർത്താവ് എന്ത് ചെയ്തു? മനസ്സലിഞ്ഞ് അവർക്ക് അയ്യായിരം പുരുഷന്മാർക്ക് അവൻ ഭക്ഷണം കൊടുത്തു. തിന്ന് തൃപ്തിയാവുകയുള്ളൂ. നിങ്ങൾക്ക് സ്റ്റോറി അറിയാവുന്നതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഇഷ്ടം പോലെ കൊടുത്തു. ശേഷിച്ച കഷ്ണം പന്ത്രണ്ട് കൊട്ട നിറച്ചെടുത്തു. That means ഈ വിശന്നിരിക്കുന്നവരെ കഴിച്ച് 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 അവർ ഇഷ്ടം പോലെ കഴിച്ചു. അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് കർത്താവ് അവരെ പോഷിപ്പിച്ചു. പിറ്റേ ദിവസം ഇവർ വരുന്നു, പിന്നെയും വരികയാണ്, യേശുവിനെ തിരക്കി വരികയാണ്. തലേ ദിവസം ഇവർ വന്നത് സിൻസിയറായിട്ടാണ്, അവരാരും കളിപ്പിക്കാൻ വന്നതല്ല. യേശുവിൻ്റെ മീറ്റിങ്ങിന് നോട്ടീസ് അടിച്ചിട്ടില്ല. ഇനി നോട്ടീസ് അടിച്ചാൽ തന്നെ നോട്ടീസിൽ അടിച്ചിട്ടില്ല. യോഗത്തിന് ശേഷം ഉച്ചഭക്ഷണം ക്രമീകരിക്കുന്നതാണെന്നൊന്നും നോട്ടീസിൽ അടിച്ചിട്ടൊന്നുമില്ല. ഇവരാരും ഭക്ഷണം തിരക്കി വന്നവരല്ല, പട്ടിണി ഇരുന്ന് ദൈവവചനം കേൾക്കാൻ തയ്യാറായിട്ട് വന്നവരാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. പക്ഷേ ഒരു ദിവസം ഭക്ഷണം കിട്ടിയപ്പോൾ പിറ്റേ ദിവസം ഇവർ വരുന്നത്, ഇന്നലെ വന്നത് ആത്മാർത്ഥതയോടുകൂടെ വചനം കേൾക്കാനാണ്. പക്ഷേ ഭക്ഷണം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇന്ന് വരുന്നത് എന്തിനു വേണ്ടിയാണ്? അപ്പത്തിന് വേണ്ടിയാണ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങൾ അടയാളം കണ്ടതുകൊണ്ടല്ല, അപ്പം തിന്ന് തൃപ്തരായതുകൊണ്ടാണ് എന്നെ അന്വേഷിക്കുന്നത്. പക്ഷേ ഇന്നലെ എന്തുകൊണ്ടാണ് അന്വേഷിച്ചത്? ഇന്നലെ വചനം കേൾക്കാൻ അവൻ്റെ പുറകെ പോയത്. ഇതൊരു വലിയൊരു ഡിസപ്ഷനാണ്. യേശു മനസ്സലിവ് തോന്നി നമ്മളോട് കാണിക്കുന്ന ഓരോ മനസ്സലിവിനും നമ്മൾ പകരം നമ്മൾ ചിന്തിക്കുന്നത് അറിയാമോ? ആദ്യം യേശുവിനെ മാത്രം തിരക്കി ഇറങ്ങുന്നവരും യേശു മനസ്സലിവ് തോന്നി എന്തെങ്കിലും കൊടുത്തു കഴിയുമ്പോൾ പിന്നെ അത് തിരക്കി ഇറങ്ങു ഇറങ്ങുന്നവരുമാണ്. നമ്മുടെ കൂട്ടത്തിലും നമുക്കെല്ലാം പറ്റുന്ന പ്രശ്നം ഇതാണ്. നമ്മളൊക്കെ ആദ്യം വന്നത് എന്തോ, ഭക്ഷണം കിട്ടുമെന്നോ കാറ് കിട്ടുമെന്നോ വീട് കിട്ടുമെന്നോ ഒന്നും പറഞ്ഞുകൊണ്ടൊന്നും അല്ലല്ലോ ആരും വന്നത്. നമ്മുടെ പിതാക്കന്മാർ ഒക്കെ ദൈവവചനം കേൾക്കാനും കർത്താവിനോടുള്ള സ്നേഹം കൊണ്ടും കർത്താവിന് വേണ്ടിയും അവരൊക്കെ വാസ്തവം പറഞ്ഞാൽ എല്ലാം ഉപേക്ഷിച്ച് വന്നവരാണ്. നമ്മുടെ പിതാക്കന്മാർ കർത്താവിനെ അംഗീകരിക്കുന്നത് അംഗീകരിച്ച സമയത്ത് അവർക്ക് നഷ്ടങ്ങളെ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ ആ നഷ്ടമൊന്നും അവർക്ക് വിഷയമല്ലായിരുന്നു. കാര്യം അവർക്ക് എന്ത് മതിയായിരുന്നു? കർത്താവ് മതിയായിരുന്നു. പക്ഷേ കാലം കഴിഞ്ഞപ്പോൾ മനസ്സലിവ് തോന്നിട്ട് കർത്താവ് നമുക്ക് ഭൗതിക നന്മകൾ തരാൻ തുടങ്ങി. ഇപ്പോൾ സഭയിൽ ആളുകൾ വരുന്നത് തന്നെ അതിനു വേണ്ടിയാണ്. നമ്മൾ വിളിക്കുന്നതും അതിനു വേണ്ടിയാണ്. യേശുവിന് വേണ്ടിയല്ലല്ലോ നമ്മൾ വിളിക്കുന്നത്. കുഞ്ഞെ, നിൻ്റെ ജീവിതത്തിൽ എന്തോ ആടാ, ജോലിയൊന്നുമില്ലയോ, നീ വാ പ്രാർത്ഥിക്കാം. നിനക്കെന്താ ഇങ്ങനെ ഈ പഴയ സൈക്കിളിൽ നടന്നാൽ മതിയോ, നിനക്കൊരു ബൈക്ക് വേണ്ടേ, എൻ്റെ സഭയെ വാ, ഞാൻ പ്രാർത്ഥിക്കാം. പിന്നെ എങ്ങനെയാവും വരുന്നത്? അതിനു വേണ്ടിയാണ്. അങ്ങനെ സിൻസിയറായിട്ട് വന്നവർ പോലും ഭൗതിക നന്മകൾ ലഭിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ പുറകെ പോവുകയാണ്. ഇതാണ് പുരുഷാരത്തിൻ്റെ പ്രശ്നം.
കർത്താവ്, നമ്മൾ ആറാം അധ്യായം അത് ഡിസ്ക്രൈബ് ചെയ്യാൻ എനിക്ക് സമയമില്ല. അവർ അപ്പം തിരക്കി വന്നപ്പോൾ കർത്താവ് പറയാണ്, അവരോട് പറയുന്ന കാര്യം, നിങ്ങൾ നശിച്ചു പോകുന്ന ആഹാരത്തിന് വേണ്ടിയല്ല, നിത്യജീവനിലേക്ക് നിലനിൽക്കുന്ന ആഹാരത്തിന് വേണ്ടി തന്നെ കാംക്ഷിപ്പീൻ. ഇന്നലെ ഞാൻ നിങ്ങൾക്ക് തന്നത് നശിച്ചു പോകുന്ന ആഹാരമാണ്. നിത്യജീവനിലേക്ക് നിലനിൽക്കുന്ന ആഹാരത്തിന് വേണ്ടി യേശുവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നവരുടെ ജീവിതത്തിൽ അവരോട് മനസ്സലിഞ്ഞ് ചിലപ്പം ബാക്കിയുള്ളതൂടെ കർത്താവ് ചെയ്തെന്നിരിക്കും. പക്ഷെ അവൻ്റെ അടുത്ത് ചെല്ലുന്നത് എന്തിനു വേണ്ടിയായിരിക്കണം? നിത്യജീവങ്കിലേക്ക് നിലനിൽക്കുന്ന ആഹാരത്തിന് വേണ്ടി ആയിരിക്കണം. ദൈവം മനസ്സലിവുള്ളവനാകയാൽ നിങ്ങളുടെ വിശപ്പിനെ പറ്റി അവന് കരുതലുണ്ട്. ഇല്ലെന്ന് ആർക്കും പറയാൻ പറ്റില്ല. നിങ്ങളുടെ രോഗത്തെക്കുറിച്ച് കരുതലുണ്ട്, ആർക്കും ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. കർത്താവ് നിങ്ങളുടെ രോഗത്തെ സൗഖ്യമാക്കുവാനും കർത്താവ് നിങ്ങളുടെ ആഹാരത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയും നിങ്ങളുടെ ജോലിയുടെ കാര്യത്തിലൊക്കെ കർത്താവിന് കൺസേൺ ഉണ്ട്. നിങ്ങൾക്ക് ജോലിയില്ലാതിരിക്കുമ്പോൾ ദൈവത്തിന് തീർച്ചയായിട്ടും കൺസേൺ ഉണ്ട്. പുരുഷാരം വിശന്നിരുന്നപ്പോൾ കർത്താവ് ഇവരെ വിശക്കുന്നവരായി വിടാൻ എനിക്ക് മനസ്സലിവില്ല, മനസ്സില്ലെന്ന് പറഞ്ഞ് മനസ്സലിഞ്ഞെങ്കിൽ നമുക്ക് ജോലിയില്ലാതിരിക്കുമ്പോൾ നമ്മുടെ ജോലിയില്ലാത്ത അവസ്ഥയിലും കർത്താവ് തീർച്ചയായിട്ടും മനസ്സലിയും, അതിനൊന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷേ കർത്താവിൻ്റെ പിന്നാലെ നമ്മൾ ചെല്ലേണ്ടത് എന്തിനു വേണ്ടിയാണ്? നിലനിൽക്കുന്ന, നശിച്ചു പോകുന്ന ആഹാരത്തിന് വേണ്ടിയല്ല, നിലനിൽക്കുന്ന ആഹാരത്തിന് വേണ്ടി ആയിരിക്കണം. നമ്മുടെ പ്രയോറിറ്റീസ് നമ്മൾ സെറ്റ് ചെയ്യണം. There is a big difference between present realities and eternal realities. അത് രണ്ടും നമുക്ക് ആവശ്യമാണ്. എനിക്ക് ഭക്ഷണം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. പക്ഷേ പ്രസൻറ്റ് റിയാലിറ്റീസും ഇറ്റേണൽ റിയാലിറ്റീസും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ പ്രയോറിറ്റി എപ്പോഴും എന്തിനായിരിക്കണം? ഇറ്റേണൽ റിയാലിറ്റീസിനായിരിക്കണം, പ്രസൻറ്റ് റിയാലിറ്റീസിനായിരിക്കരുത്.